ഇന്നത്തെ റെസിപ്പി ഒരു ടൊമാറ്റോ റൈസാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവട്ടെ. ആയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് അതിട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ ഒരു പച്ചമുളക് അതും ഇട്ട് കൊടുക്കാം. ഇനി സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. സവോളയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വെന്ത് വരണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് വരട്ടെ. അതുവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം, തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണവരെ. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ റോ സ്മെല്ലെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച 2 കപ്പ് ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. Tomato Rice തയ്യാറായിട്ടുണ്ട്. Tomato Rice തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.